ഗൈസ്, 100 രൂപയ്ക്ക് 10 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഞാനും വിശ്വസിച്ചില്ല. ഏകദേശം 100 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു 15-20 വർഷത്തിന് ശേഷം 10 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പരിപാടിയാണ് ചന്ദനം നടൽ. ഏകദേശം 6 തൈകളോളം ഞാൻ മേടിച്ചു. എന്നിട്ട് ഇപ്പോൾ ഒരു 5 തൈ വെച്ചിട്ടുണ്ട്, ഒരു തൈ വെക്കാനുണ്ട്. ആ ചന്ദന തൈയാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം നമുക്കൊരു 100 രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ആ 100 രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് മുടക്കി ചെയ്ത് വെച്ചാൽ ഒരു 15 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 10 ലക്ഷം രൂപ കിട്ടുമെന്നുള്ളൊരു പൂതിയുടെ പുറത്തിറങ്ങി തിരിച്ചൊരു പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1, 2, 3, 4, 5 ചന്ദനം, ഏകദേശം 60 ലക്ഷം രൂപയുടെ സെറ്റപ്പാണ് ഞാൻ ചെയ്തേക്കുന്നത്. ചന്ദനം നട്ടു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഏകദേശം ഒരു ചെറിയ ചെറിയ പയറുകളൊക്കെ നട്ടു കൊടുക്കണം. അതിൻ്റെ ഒപ്പം പയറും നടുന്ന പരിപാടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചെറിയ ചെറിയ പയറിൻ്റെ വിത്തുകൾ ഇതിൻ്റെ ഒപ്പം നട്ടു കൊടുക്കണം, എന്നാലാണ് ഇത് നന്നായിട്ട് വളരുമെന്നാണ് ആ നഴ്സറിയിലെ ചേച്ചി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒപ്പം ചെറിയ ചെറിയ പയർ വിത്തുകൾ ഇങ്ങനെ നടുകയാണ്. ഏകദേശം ഒരു 10-15 വർഷം എടുക്കും ഒന്ന് ഇത് വലുതായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നട്ട് വളർന്ന് വലുതായി എന്തായിരിക്കും എന്നുള്ള റിസൾട്ട്.